കല്യാണക്കത്തും ഒക്കി പിടിച്ചുള്ള വക്കീലിന്റെ ചോദ്യങ്ങൾ അന്തം വിടുന്ന നായകൻ ഒരു വശത്ത് ഞെട്ടിത്തരിക്കുന്ന നായിക മറുവശത്ത് ഈ കോടതി രംഗം അതേപടി ഒരു അധ്യായമാക്കാം വായനക്കാരന്റെ കണ്ണു തള്ളും ഞരമ്പുകൾ വലിഞ്ഞു ചൂടാറുന്നതിന് മുമ്പ് ഈ മാറ്ററിന്റെ എഴുതി തന്നേക്ക് അതിരിക്കട്ടെ കല്യാണക്കത്തടിച്ചു കല്യാണം നടന്നില്ല അതെന്താ കാരണം അതുപോട്ടെ അഞ്ചാറ് വർഷത്തിനിടയിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ നായകൻ നായികയെ തിരിച്ചറിഞ്ഞില്ല നായിക നായകനും തിരിച്ചറിഞ്ഞില്ല ഈ സിനിമയിലും നോവലിലും പഴയ കാലം മറന്നു പോണ ഒരു രോഗമുണ്ടല്ലോ എന്താ അതിന്റെ പേര് അല്ലേ രണ്ടാൾക്കും അമ്ലേഷ്യം പിടിപെട്ടതാണോ എന്തെങ്കിലും ഒന്ന് പറ എന്റെ കോട്ടപ്പുറം ഇപ്പൊ തന്നെ എഴുതി തന്ന ഇപ്പൊ തന്നെ കമ്പോസിങ്ങിന് കൊടുക്കാം നായകനും നായികയ്ക്കും അമ്ലേഷ്യം വേണ്ട വായനക്കാർ വിശ്വസിക്കില്ല മതി ആറ് കൊടുക്കാം കഥ എവിടെയാ എവിടെ നിർത്തിയിരിക്കണേ ഒരാൾക്കും അതറിയാതെ അങ്ങനെ ഒരു വാക്കില്ല പിന്നെ ഈ മറവിരോധത്തിന്റെ പേരെന്താന്ന് അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം സാഹിത്യകാരൻ ജയദേവനെ അനിത വശത്താക്കി ദിലീപും ജയദേവനും ഈ പ്രശ്നത്തിൽ പൊരിഞ്ഞ അടി നടന്നു ദിലീപ് മരിച്ചു ജയദേവൻ ഒളിവിൽ പോയി അവിടെയാ ആ കഴിഞ്ഞ ലക്കം അവസാനിക്കുന്നത് അടുത്ത ലക്കത്തിൽ പെട്ടെന്ന് എങ്ങനെ കോടതിയിലെത്തും പോലീസ് പിടിക്കട്ടെ എന്നിട്ട് നായകൻ പോലീസിനോട് പറയുന്നു നായികയുടെ പ്രേരണ മൂലമാണ് താൻ ദിലീപിനെ കൊന്നതെന്ന് അപ്പൊ നായികയും പോലീസ് പിടിക്കും അങ്ങനെ നായകനും നായികയും കോടതിയിൽ മുഖാമുഖം നിൽക്കും വക്കീൽ ചോദ്യങ്ങൾ ചോദിക്കും പെട്ടെന്നാണ് കഥ ട്ടിച്ചു വരുന്നത് അവർ പണ്ടെന്നോ കല്യാണൊക്കെ അടിച്ചിട്ടും കല്യാണം കഴിക്കാത്തവർ അമ്ലേഷ്യം എന്താ കൊഴപ്പം സാറിന്റെ അത്രയും വെണ്ടന്മാരല്ല ഇവിടുത്തെ അമ്ലേഷം പിടിപെട്ടാലും മതിയല്ലോ എല്ലാം കോട്ടപ്പുറം തീരുമാനിച്ചോളൂ പക്ഷെ എന്ത് എഴുതിയാലും വായനക്കാരന്റെ കണ്ണ് തള്ളണം ഞരമ്പ് വലിഞ്ഞു മുറുകണം ഒന്ന് എഴുതി തരൂ നീ ഒന്നിങ്ങോട്ട് വന്നേ എന്തിനാ അല്ല ഒന്നിങ്ങോട്ട് വരൂട്ടെട്ടെ ഏ വരുന്നോട്ടോ കോട്ടപ്പുറം അമ്ലേഷം ഇയാൾ എവിടെ തരണം അടോ നിൽക്കുന്ന ഒരു മനുഷ്യനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്

ഒരു കാര്യം മാത്രം പറഞ്ഞതുകൊണ്ട് കേസിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല മാത്രമല്ല ഞാൻ മറ്റൊരു രീതിയിലാണ് ചിന്തിച്ചത് അയാളുമായിട്ടുള്ള ഈ പൂർവ്വ ബന്ധം ഞാനുമായി ഡിസ്കസ് ചെയ്യാൻ പ്രിയക്ക് താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നി വിവാഹം നിശ്ചയിച്ചിട്ടും പ്രിയ അയാളെ അറിയുമായിരുന്നില്ലെന്ന കാര്യം ഞാൻ ഊഹിച്ചതേയില്ല പ്രിയെ അയാൾക്കും സംസാരിക്കാം ഇനി ഈ കേസ് പ്രൊസീഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല അതേ കിടപ്പ് എന്നെ എഴുതാനുള്ള ഒരു നീക്കവും കാണുന്നില്ല എന്നെ വേണമെങ്കിൽ ഒന്നും കൂടി തല്ലിക്കോ എന്റെ സങ്കടം ഞാൻ പിന്നെ ആരോടാ പറയാ എഴുന്നേൽക്ക കുടിക്കെടുക്കുക എഴുന്നേൽക്ക കുടിക്കെടുക്കുക സ്കോച്ച് വേണമെന്ന് പറഞ്ഞപ്പോ അതും വാങ്ങിച്ചു കൊടുത്തു രൂപ എത്രയാണ് പൊടിച്ചത് താഹസിദ്ദാ അറിയോ ഈ നാട്ടിൽ വേറെ എഴുത്തുകാരില്ല എം ടി വാസുദേവൻ നായരും പഞ്ചാടിക്ക് നോവൽ എഴുതി തരാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കേസാണതെന്ന് അറിയാഞ്ഞിട്ടല്ല പക്ഷെ ഒരു അഡ്വക്കേറ്റിന്റെ കടമ അയാളുടെ ഭാഗത്ത് നിൽക്കുക എന്നുള്ളതാണ് കോടതിയിൽ സത്യം ബോധിപ്പിച്ച് പ്രിയദർശിനി കേസിൽ കേസിൽ നിന്ന് നിന്ന് പിൻവാങ്ങുകയാണ് സത്യത്തിൽ അതൊരു കള്ളക്കേസ് ആണല്ലോ മിസ്റ്റർ സാഗർ മിസ്റ്റർ മിസ്റ്റർ ഞാൻ പെട്ടെന്ന് മാന്യനായോ നാടവും മാനവും ഇല്ലാതെ വെറും കാശിനു വേണ്ടി കോടതി നാടകം കളിച്ച താൻ വക്കീലേ ഇപ്പൊന്ന് പറയാണ് കള്ളക്കേസ് ആണെന്ന് ശരിക്കുള്ള കേസ് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ ഇടിച്ചെന്നെ നെഞ്ചായി കളിക്കാം അപ്പൊ അതിൽ കേസാക്കാം അവളെ വെട്ടി വെട്ടി ഞാൻ നോർക്കാം അപ്പൊ തെനിക്ക് പറ്റൊരു കേസ് കിട്ടും അവളോട് പറഞ്ഞേക്കെ ഏത് കേസ് പിൻവലിച്ചാലും എന്റെ കണ്ണീരി കണക്ക് തീർക്കാതെ അവളെ ഞാൻ വിടില്ലെന്ന് പറഞ്ഞു ആത്മഹത്യ ചെയ്യരുത് അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല ആത്മഹത്യയോ വിടണോ സ്വസ്ഥമായിട്ടൊന്ന് ആലോചിക്കാൻ സമ്മതിക്കണം അതല്ല പെട്ടെന്നൊന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോന്നപ്പോ അത് പോട്ടെ ഇപ്പൊ ആലോചിച്ച എന്താ കഥയാണോ ഈ കാണുന്നത് എന്താണ് ഇത് കടലല്ലേ അല്ലേ ഈ കടലിന്റെ അക്കരെ എന്താണ് കടലിന്റെ അക്കരെ അക്കരെ കറിയായിരിക്കും അല്ലേ ഈ അറബിക്കടൽ കടന്ന് നിന്നാൽ എത്തുന്നത് എവിടാണ് ഗൾഫിൽ ഗൾഫിലല്ലേ അതെ ഗൾഫ് ഗൾഫ് ഇനിയുള്ള കഥ ആരംഭിക്കുന്നത് ആ മണലാരണ്യങ്ങളിൽ നിന്നാണ് അത് പക്ഷേ ഇതുവരെ എഴുതിയ കള്ളക്കഥയല്ല യഥാർത്ഥ കഥ എൻ്റെ ജീവിതം ഇനി ഞാൻ എഴുതുന്നത് എൻ്റെ തന്നെ ജീവിത ജീവിതകഥയാണ് ഗസറ്റടേക്ഷിയും ജയദേവനും എഴുത്തുകാരനും ഇനി പ്രിയദർശിനിയും കോട്ടപ്പുറവുമായി ഇവിടെ പുനർജനിക്കുന്നു

എന്റെ കാഴ്ചപ്പാടും സൗന്ദര്യ സങ്കല്പൊക്കെ എന്നേക്കാൾ അറിയാവുന്നത് ചേച്ചിക്കല്ലേ അല്ലേ എന്നാലും നിനക്കും കൂടി ഇഷ്ടപ്പെടണല്ലോ പറ്റുമെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തേക്ക് വന്നിട്ട് പോയി നിനക്ക് കല്യാണത്തിന് വരാൻ തരില്ല പിന്നെ ഒരു അയച്ച് തരേണ്ടി വരും ഞാൻ ഒക്കെ ചേച്ചിയും കൂടെ അങ്ങോട്ട് തീരുമാനിച്ചാ മതി ഏതായാലും കുട്ടിയുടെ ഫോട്ടോ ഞാൻ എന്ന് ഓ കിടന്ന് ചാടാതെ നിന്റെ കൂട്ടുകാരൻ സൈനുദിന്റെ സിസ്റ്റർ സോണിയല്ലേ അവളും ഹസ്ബൻഡും കൂടി യാത്ര പറയാൻ വന്നിരുന്നു വെരിഞ്ഞാന്ന് രാത്രിയില് കൈയോട് കൊടുത്തയച്ചിട്ടുണ്ട് ഫോട്ടോ ഇപ്പൊ കിട്ടിക്കാട്ടണല്ലോ അവൻ പറഞ്ഞില്ലേ അവൻ കാണും ഞാൻ പിന്നെ വിളിക്കാം ഇവിടെ പെട്ടെന്ന് ഭയങ്കര പറഞ്ഞില്ലായി പോയി ഹലോ മലബാർ ഗാർമെന്റ്സ് ആ കൊടുക്കാം ഫോൺ ഗാർമെന്റ് മര്യാദക്ക് അടുക്കി ഇതൊന്ന് ശരിക്ക് അടക്കി വെക്കാദ്യം എന്താണ് സുഖം അടിച്ച് നിന്റെ കണ്ണിയാൻ പൊട്ടിക്കും എടാ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ഫോട്ടോ നിന്റെ കൈ കിട്ടിട്ട് നീ എന്താ എനിക്ക് തരാത്തത് വേറെ ഒന്നും കൊണ്ടല്ലോ മോനെ ഓളെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് കോവി തീരില്ലേ ഇടിച്ച് നിന മര്യാദയ്ക്ക് ഫോട്ടോ എവിടെ എത്തിക്കട നിന്റെ കമ്പനി എന്റെ മലബാർ ഗാർമെന്റ്സിന് പതിനായിരം ലക്കോസ്റ്റ് ടീഷർട്ടിന്റെ ഓർഡർ തരാമെന്ന് പറഞ്ഞിട്ട് എന്തായി എന്റെ കമ്പനി നിനക്ക് ഒരു ഓർഡറും തരാമെന്ന് പറഞ്ഞിട്ടില്ല നീ പറഞ്ഞു ടെൻ തൗസൻഡ് പീസസിന്റെ ഒരു ഓർഡർ നിനക്ക് വേണമെന്ന് അത് നടക്കില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞാണല്ലോ എടാ നീ ഒന്നും മനസ്സിലാക്കണം എത്രയോ കൊല്ലക്കാലം നമ്മൾ ഇന്ത്യക്കാരെ മുഴുവൻ അടിമകളാക്കി ഭരിച്ച ബ്രിട്ടീഷുകാരനാണ് നിന്റെ കമ്പനി മുതലാളി എന്നോടുള്ളതിനേക്കാൾ ആത്മാർത്ഥത ഒന്നും അവനോട് കാണിക്കണ്ട പണ്ട് നമ്മളെ അവൻ ചൂഷണം ചൂഷണം ചെയ്തു ഇന്ന് നമ്മൾ അവനെ ചെയ്യണം അതാണ് രാജ്യസ്നേഹം രാജ്യസ്നേഹം ഓ ഓ ഞാൻ അറിഞ്ഞില്ല നീ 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 ഈ ഫോട്ടോ ഫോട്ടോ ടീഷർട്ടിന്റെ ഓർഡർ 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 തരും അത് ശരി താടാ മോനെ വേണ്ട എനിക്ക് ഫോട്ടോ വേണ്ട രാത്രി ഞാൻ നിന്റെ ഫ്ലാറ്റിൽ വരാം എന്നിട്ട് നമുക്ക് ഓർഡറിന്റെ ഫോട്ടോ കാര്യം വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം ഓക്കേ ഓക്കേ രാത്രി ഫ്ളാറ്റിൽ വരാമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിലേ നിന്നെ ഇങ്ങനെ പിടികൂടാൻ സാധിക്കില്ലായിരുന്നു ടീഷർട്ടിന്റെ ഓർഡർ തന്നാലേ നീ ഫോട്ടോ തരൂല്ലേ അല്ല ഭാവി ഭാര്യയുടെ ഫോട്ടോ കാണാനുള്ള എന്റെ മെയിൽ ചെയ്യാൻ ശ്രമിച്ചു ഫോട്ടോ അല്ലെങ്കിൽ നിന്റെ പെണ്ണിന്റെ ഫോട്ടോ എനിക്ക് എന്തിനാ തിരക്കൊന്നൊഴിഞ്ഞോട്ടെ നമുക്ക് ഒരുമിച്ച് പോയി ഫോട്ടോ എടുക്കാം അപ്പൊ നിന്റെ കയ്യിലില്ലേ ഫോട്ടോ കൈ കൊണ്ടിടക്ക് എന്തിന് ആഹ് ശരി എനിക്ക് കാത്തിക്കാൻ തീരെ സമയമില്ല ഇപ്പൊ തന്നെ പുറപ്പെട ഇപ്പഴാ നിന്നോട് വരാൻ പറഞ്ഞേക്കട ഫോട്ടോ ഒക്കെ എടുത്തു തരാം നീ ആദ്യ കൈയ്യേല അവിടെ നിൽക്കേ

ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കോളേജ് ചാമ്പ്യനാണ് ഞാൻ ഫോട്ടോ എന്റെ കയ്യിൽ തന്നെ ഉണ്ട് തരാതെ ഞാൻ പ്രശ്നമില്ല ഇങ്ങോട്ട് വന്നാ ഇല്ല നിങ്ങൾ ഒന്നിച്ചല്ലേ പോയത് അവനിപ്പൊ എന്റെ കൈ കിട്ടിയല്ലോ അവൻ ബാലുവിന്റെ അടുത്ത് കാണുമായിരിക്കും അവനെ പിടിക്കാതെ വിടില്ലെന്ന് പറഞ്ഞേക്ക് കുട്ടിയുടെ ഫോട്ടോ ഉഷാരായണ്ട് നീ കണ്ട കണ്ടല്ലോ നല്ല അസല് കുട്ടി സാഗർ സൈന് തന്നെ ഇങ്ങോട്ട് വന്നോ കടലില്ലേ ഇല്ല എങ്കിൽ ചിലപ്പോ ജെയിംസിന്റെ അടുത്താണ് ശരി ആ സഗർ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടോട്ടോ കാലക്കിട്ടുണ്ട് വന്നിട്ട് പോയി ഫോട്ടോ കുട്ടി നന്നായിട്ടുണ്ട് എന്നെ പിടിക്കാൻ നേരെ നോക്കി വണ്ടി എന്നെ ഓവർടേക്ക് ചെയ്ത് കയറാൻ നോക്കണ്ട എന്റെ പൊടി പോലും നിനക്ക് കിട്ടൂല്ല ഈ ലോകത്തുള്ള മുഴുവൻ പേരെ നീ ഫോട്ടോ കാണിച്ചു

കുട്ടിയുടെ ഫോട്ടോ അസലായിട്ടുണ്ട് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കൂ സക്കറിയ ദമ്പതികളുടെ മകൻ ചിക്കുവിന്റെ ജന്മദിനം ആഘോഷിക്കാനാണല്ലോ നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മൾ മലയാളികൾ ഇതേപോലുള്ള ആഘോഷങ്ങളിൽ ഒന്നിച്ചു കൂടും വെടി പറയും ഭക്ഷണം കഴിക്കും പിരിഞ്ഞു പോകും അതോടെ തീർന്നു നമ്മൾ മലയാളികൾക്ക് ഒത്തൊരുമയില്ല പരസ്പര എന്ന വാക്ക് നമ്മുടെ നിഖണ്ഡുവിലേ ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു സഹായവും ചെയ്യില്ല ഞാനിത് പറയാൻ കാരണം വിദ്യാസാഗർ നമ്മുടെയൊക്കെ കൂട്ടുകാരനാണ് അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട് വറുത്തെ വറുത്തെ വറത്തെ അവന്റെ കമ്പനി എനിക്ക് കുറച്ച് ടീഷർട്ടിന്റെ ഓർഡർ തന്നാലേ ഈ ഫോട്ടോ ഞാൻ അവന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കറിയാം അവൻ എന്നെക്കാൾ ആരോഗ്യമുള്ളവനാണ് അതുകൊണ്ട് ഈ ജിങ്കാന ഒരു ജിങ്കിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നെ രക്ഷിക്കണമെന്ന് എന്റെ അവൻ കഴിഞ്ഞു എല്ലാവരും എന്നെ രക്ഷിക്കാൻ തയ്യാറെടുത്തോളൂ ഫോട്ടോ തന്നാലേ ഓർഡർ തരൂ അല്ലെങ്കിൽ നീ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യും ആ കവറിനുള്ളിൽ ഓർഡർ ആണെന്ന് അറിഞ്ഞാലേ ഫോട്ടോ തരൂ നിനക്ക് എന്നെ വിശ്വാസം ഇല്ല ഇല്ല വിശ്വാസമില്ല എടാ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ വിശ്വസിക്കണം ഓർഡർ തരാത്ത കോടിയാരന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല அல்லோ நல்ல குட்டியாயிருந்து! ஆயிர ஹலோ ചേച്ചി ചേച്ചി കറക്റ്റ് സമയത്താ ചേച്ചി വിളിച്ച് ചേച്ചി കൊടുത്തയച്ച ഫോട്ടോ വളരെ കൊടുത്തയച്ചായിട്ടുണ്ട് അവളിപ്പൊ ചിക്കൻ മസാല കിടന്ന് വെന്ത് തിളച്ച് നല്ല പരുവായിട്ടുണ്ട് അവൾ ഇനി കല്യാണം കഴിക്കാൻ കൊള്ളത്തില്ല കഴിക്കാനേ കൊള്ളാവൂ ഏ അത് ശരി ഇതിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഫോട്ടോ അങ്ങോട്ട് അയച്ചത് ആ സൈനുദിന്റെ തലക്കിട്ട് രണ്ട് കിഴുക്ക് കൊടുക്ക് ഇനിയിപ്പൊ രണ്ടാമത് അവിടെ ചെന്ന് ഫോട്ടോ എങ്ങനെയാ ചോദിക്ക വേണ്ട വേണ്ട ഇനി ഫോട്ടോ അയക്കൊന്നും വേണ്ട ഏഹ് ഈ ദുബായിൽ ഞാനൊഴിച്ച് മറ്റെല്ലാവരും ഫോട്ടോ കണ്ടു ചേച്ചിയുടെ സെലക്ഷൻ വളരെ നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത് കണ്ടത് മനോഹരം കാണാത്തത് അതിമനോഹരം എന്നാണല്ലോ കാണാത്തത് കൊണ്ട് അതിലില്ലാത്ത സങ്കല്പത്തിന്റെ തേരിലേറി എനിക്ക് എത്ര വേണമെങ്കിലും സഞ്ചരിക്കാൻ ഏ